rahul mamkoottathiliനെതിരെ വീണ്ടും കേസെടുത്തിട്ടുണ്ട്. പൂജപ്പുര ജയിലിന് മുന്നിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ രാഹുലിന് സ്വീകരണം നൽകിയ സംഭവത്തിലാണ് ഈ ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്. പന്ത്രണ്ട് പേർ അടങ്ങിയ പ്രതിപ്പട്ടികയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ രണ്ടാം പ്രതിയാണ്. ഗതാഗതം തടസ്സപ്പെടുത്തി പൊതുജന സമാധാനം തകർത്തു എന്നൊക്കെയാണ് എഫ് I ആറിൽ പറയുന്നത്. നമുക്കിപ്പം ഇപ്പോൾ ഈ വാർത്തകളുടെ വിശദാംശങ്ങളുമായി അമൽ തേനംപറമ്പിൽ ചേരുന്നു. അമൽ, ഈ അവിടെ നടന്ന സംഭവം, അതിൽ ഈ കേസെടുത്തതിൽ ഒരു അസ്വാഭാവികത ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഒരുപാട് നേരം ഒരുപാട് പേർ അവിടെ കൂടി നിന്നിരുന്നു, ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. ആ സമയത്തൊക്കെ അവിടെ വലിയ വലിയ ആൾക്കൂട്ടം തന്നെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോ ഈ നടപടികൾ എന്തൊക്കെയാണ്? എഫ് I ആറിൽ പ്രവർത്തകർക്ക് എടുത്തിരിക്കുന്ന നടപടികൾ എന്തൊക്കെയാണ്? ഈ കേസ് കൂടിയാകുമ്പോൾ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷന്റെ പേരിലുള്ള കേസുകളുടെ എണ്ണം എത്രയായിട്ടുണ്ട് അമൽ?
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ട കേസിലാണ് റിമാൻഡിൽ പോയത്. റിമാൻഡിൽ പോയ രാഹുൽ ഒൻപതാം ദിവസം പുറത്തേക്ക് വന്നപ്പോൾ വലിയ സ്വീകരണമാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഒരുക്കിയത്. യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ അധ്യക്ഷൻ V V Srinivas, Shafi Parambil M L A, P C Vishnunath M L A, Anwar Sadath M L A തുടങ്ങിയവരെല്ലാം ഈ രാഹുലിനൊപ്പം പുറത്തേക്ക് വന്നിരുന്നു. അന്ന് രാഹുലിന് വാഹ വാഹനത്തിൽ കയറി നിന്ന് പ്രവർത്തകരെ അഭിസംബോധന ചെയ്യാനുള്ള പ്രത്യേക സംവിധാനം അടക്കം ഒരുക്കിയാണ് രാഹുലിന് വലിയ സ്വീകരണം ഒരുക്കിയത്. സമീപകാലത്തൊന്നും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ് ഇങ്ങനെ ജയിൽ മോചിതനാകുമ്പോൾ ഇത്ര വലിയ സ്വീകരണം ലഭിച്ചിട്ടുണ്ടാകില്ല. അതുമായി ബന്ധപ്പെട്ട് നൽകിയ സ്വീകരണവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ രാഹുൽ ഉൾപ്പെടെയുള്ളവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ തിരുവനന്തപുരം ജില്ലാ അധ്യക്ഷൻ നേമം ഷജീറാണ് ഈ കേസിൽ ഒന്നാം പ്രതി. രണ്ടാം പ്രതി രാഹുൽ മാങ്കൂട്ടത്തിൽ. പിന്നീട് മറ്റ് പത്ത് പ്രതികൾ കൂടിയുണ്ട്. അങ്ങനെയാണ് ആ പ്രതിപട്ടിക. കണ്ടാലറിയാവുന്ന ഇരുന്നൂറോ ഇരുന്നൂറിൽ ഇരുന്നൂറോളം പേർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. എന്നാൽ ഈ പന്ത്രണ്ട് പേരുടെ പട്ടികയിൽ യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന അധ്യക്ഷന്മാരായ പി സി വിഷ്ണുനാഥും ഷാഫി പറമ്പിലുമില്ല. എം എൽ എമാരാണ്, രണ്ടുപേരെയും ഒഴിവാക്കി. അതോടൊപ്പം തന്നെ അൻവർ സാദത്ത് എം എൽ എയുടെ പേരും ആ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടില്ല. ഈ കണ്ടാലറിയാവുന്നവരുടെ കൂട്ടത്തിൽ ഒരുപക്ഷെ അവരുടെ പേര് കൂടി ഉൾപ്പെടുത്തിയേക്കാം. എന്തായാലും ഇതിലെ വകുപ്പുകളാണ് ഏറ്റവും പ്രധാന പ്രധാനപ്പെട്ട കാര്യം. അവിടെ കൂടി നിന്ന് മുദ്രാവാക്യം വിളിച്ച് പൊതുജന സമാധാനത്തിന് വിഘ്നം വരുത്തി, അതോടൊപ്പം തന്നെ ലഹളയുണ്ടാക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി അവിടെ തടിച്ചുകൂടി തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് എഫ് I ആറിൽ പറഞ്ഞു വെക്കുന്നത്. അത്തരം ചില വകുപ്പുകൾ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സാധാരണ നിലയിൽ ഗതാഗത തടസ്സം ഉണ്ടാക്കിയ വകുപ്പ് ചുമത്തിയാണ് ഇത്തരത്തിലുള്ള പരിപാടികൾക്കൊക്കെ കേസ് രജിസ്റ്റർ ചെയ്യാറ്. അല്ലെങ്കിൽ പോലീസ് പിരിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടിട്ടും പിരിഞ്ഞു പോകാതെ സ്ഥലത്ത് തുടർന്ന് തുടങ്ങിയ വകുപ്പുകളൊക്കെയാണ് ചേർക്കാറ്. പക്ഷേ എഫ് I ആറിലെ പരാമർശങ്ങളാണ്, ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ കൂടി ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. എന്തായാലും രാഹുലിന്റെയൊക്കെ ഭാഗത്തു നിന്നും ഈ വിഷയത്തിൽ പ്രതികരണം ഉണ്ടാകും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.